പൈക്ക വയലിൽ നൂറുമേനി പൊൻകതിർ വിളയിച്ച് നെക്രാജെ സർവീസ് സഹകരണ ബാങ്ക്. പൈക്കയിലെ സഹയാത്രി കുടുംബശ്രീയുടെ സഹകരണത്തോടെയാണ് 2.5 ഏക്കർ പാടത്ത് നെൽകൃഷിയിറക്കി പൊൻകതിർ വിളയിച്ചത്.
This news brought you by
ഓരോ വീട്ടമ്മയും മോഹിക്കും ഗൃഹോപകരണങ്ങളുടെ നൂതന കലവറ. കീശ കാലിയാക്കാതെ ഇനി അടുക്കള നിറയ്ക്കാം. Toto Mall, biggest showroom for kitchen and home appliances. Toto Mall, Nayanmarmoola, Kasaragod.
കാലം തെറ്റിയ കാലവർഷത്തിനിടയിലും പൈക്ക വയലിൽ നെൽകൃഷിയിറക്കി നൂറുമേനി പൊൻകതിർ വിളയിച്ച് നെക്രാജെ സർവീസ് സഹകരണ ബാങ്ക് അഭിമാന നേട്ടമാണ് കരസ്ഥമാക്കിയത്. പൈക്കയിലെ സഹയാത്രി കുടുംബശ്രീയുടെ സഹകരണത്തോടെയാണ് നെൽകൃഷിയിറക്കിയത്. സഹയാത്രി കുടുംബശ്രീയുടെ മികവാർന്ന പ്രവർത്തനം ഈ ഉദ്യമത്തെ വൻ വിജയമാക്കി മാറ്റി. 250-ൽ പരം പറ നെല്ലാണ് വിളവെടുപ്പിൽ ലഭിച്ചത്. പാടത്തെ കൊയ്ത്തുത്സവം പൈക്ക നാടിന്റെ ഉത്സവമായി മാറി. ബാങ്ക് പ്രസിഡന്റ് OP Haneefa ഉദ്ഘാടനം ചെയ്തു.
100 മേനി തന്നെ ഈ വിളവെടുപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. നമ്മൾ ഈ നാട്ടിലേക്ക് വേണ്ട, ഈ പ്രദേശത്തേക്ക് വേണ്ട അരികൾ എല്ലാം ഇതിൽ നിന്ന് തന്നെ കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തുടർന്നും ഞങ്ങൾ പിന്നെ ഇത് ഞങ്ങൾ വിജയമാക്കി തന്നതുകൊണ്ട് ഇനിയും പിന്നെ ഞങ്ങളുടെ പല കൃഷികളും ഞങ്ങൾ ചെയ്യാൻ ഇവിടെ ഉദ്ദേശിക്കുന്നുണ്ട്.
ബാങ്ക് സെക്രട്ടറി നാരായണൻ നായർ അധ്യക്ഷത വഹിച്ചു.
100 മേനി വിളവാണ് നെക്രാജെ സർവീസ് സഹകരണ ബാങ്ക് സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി ഇറക്കി ഈ കൃഷിയിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. വളരെയധികം വിജയപ്രദമായ ആദ്യ കൃഷി സംരംഭമാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ ഭക്ഷ്യപ്രശ്നം പരിഹരിക്കുക എന്നുള്ളതായിരുന്നു മെയിൻ പ്രധാനപ്പെട്ട ഈ ഒരു ഉദ്ദേശം തന്നെ. ഉദ്ദേശത്തോടു കൂടിയാണ് ബാങ്ക് ഈ പദ്ധതി നടപ്പിലാക്കിയത്. അതുകൊണ്ട് ഏതാണ്ട് 100-200 പറയോളം നെല്ല് ഈ വയലിൽ നിന്ന് തന്നെ ലഭിക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്. നല്ല വിളവെടുപ്പായിരുന്നു. ഇത് കൂടാതെ വേറെയും നെൽകൃഷി വിളവെടുക്കാനുണ്ട്. ഏതായാലും 100-250 പറ മൊത്തത്തിൽ നമുക്ക് നല്ലൊരു വിളവ് കിട്ടും എന്നൊരു പ്രതീക്ഷയാണുള്ളത്.
ഡയറക്ടർമാരായ ഇബ്രാഹിം നെല്ലിക്കട്ട, രാധാകൃഷ്ണ നായിക്, ഖാൻ പൈക്ക, ഇബ്രാഹിം കൊയർ കൊച്ചി, സഹയാത്രി കുടുംബശ്രീ സെക്രട്ടറി ശകുന്തള P, president baby, Thilakadevi, Rasaleela, Bhuvaneshwari, Radha, Radhamani, Sarojini എന്നിവർ സംസാരിച്ചു. News desk, KCN.